ആരും എനിക്ക് ജ്ഞാനമില്ല എന്ന് പറഞ്ഞേക്കരുത്. ഇപ്പൊ ഈ കൂട്ടത്തിൽ ഒരാൾ പറയാന്ന് വിചാരിച്ചോളൂ, സ്വാമി എനിക്ക് ജ്ഞാനമില്ലല്ലോ. തിരിച്ചുള്ള ചോദ്യം, ജ്ഞാനമില്ല എന്ന് നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി? അല്ല, ജ്ഞാനമില്ല എന്ന് എനിക്കറിയാം. അപ്പൊ നിങ്ങൾക്ക് ജ്ഞാനമാണോ ഉള്ളത് അജ്ഞാനാണോ ഉള്ളത്? എനിക്ക് ജ്ഞാനമില്ല എന്ന ജ്ഞാനമുണ്ടെങ്കിൽ ജ്ഞാനമാണോ അജ്ഞാനമാണോ? ജ്ഞാനമാണ്. പക്ഷെ ജ്ഞാനം സ്വതസിദ്ധമായ നമ്മുടെ ചിദ്ഭാവം മറയ്ക്കപ്പെടുന്നു മേഘമണ്ഡലത്താൽ സൂര്യൻ എന്ന പോലെ. മേഘമണ്ഡലത്താൽ സൂര്യൻ മറയ്ക്കപ്പെടുന്നുണ്ടോ? ആദ്യം പറയാണ്, മേഘമണ്ഡലത്താൽ സൂര്യൻ എന്ന പോലെ ജ്ഞാനം അജ്ഞാനത്താൽ മറയ്ക്കപ്പെടുന്നു. നല്ല ഉപമ അസലായിട്ടുണ്ട് സ്വാമി. അപ്പോഴടുത്ത ചോദ്യം, മേഘമണ്ഡലം സൂര്യനെ മറയ്ക്കുന്നുണ്ടോ? സൂര്യൻ എവിടെ കിടക്കണു? അല്ല, ഇവിടെ ഉണ്ട് കേട്ടോ ചിലരൊക്കെ. നമ്മൾ വിചാരിച്ച സൂര്യൻ അങ്ങ് ദൂരെയാണ്, എത്രയോ ദൂരെ. ഉം. പക്ഷെ ഇപ്പൊ പറഞ്ഞ് പറഞ്ഞ് കേട്ടു നോക്കുമ്പോ നമ്മളെ നാട്ടിൽ തന്നെ സൂര്യനുണ്ടെന്നാ കേൾക്കണത്. കരിഞ്ഞു പോവും അതിൻ്റെ അടുത്തേക്ക് പോയാൽ. നമുക്ക് കേൾക്കണോ അറിയില്ല, അനുഭവിച്ചോൽക്കല്ലേ അറിയുള്ളൂ. അപ്പോ സൂര്യമണ്ഡലത്തെ മേഘത്തിന് മറയ്ക്കാൻ പറ്റുമോ? മേഘം നമ്മുടെ സമീപത്തല്ലേ, അല്ലേ? മേഘത്ര അടുത്താളത്. കുറച്ച് നാൾ പൊന്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മേഘത്തിന് മുകളിലായി, പിന്നെ മേഘമൊക്കെ താഴെയായി. അപ്പൊ നമുക്ക് മനസ്സിലാക്കാനുള്ളത്, നമ്മുടെ ദൃഷ്ടിയിൽ സൂര്യനെ മേഘം മറയ്ക്കുന്നു, അല്ലാണ്ട് സൂര്യനെ മേഘം മറയ്ക്കണമൊന്നുമില്ല. സൂര്യൻ എവിടെ കിടക്കണോ? എനിക്കിപ്പോ ഇത്ര ആൾക്കാരെ മറയ്ക്കാൻ ഈ വിരലിന്റെ ചെറിയൊരു കഷ്ണം മതി, ഒരു ഭാഗം മതി, എല്ലാം മറച്ചു. എവിടെ മറയണു? നിങ്ങളെല്ലാം അതുപോലെ ഇരിക്കണ്ടാവും. പക്ഷെ എൻ്റെ ദൃഷ്ടിയിൽ മറയ്ക്കും, ഇത്രയേ ഉള്ളൂ. അല്ലാണ്ട് ജ്ഞാനസ്വരൂപം മറയ്ക്കപ്പെടണമൊന്നുമില്ല. പക്ഷെ ജ്ഞാനം മറയ്ക്കപ്പെടും. അജ്ഞാനേന ജ്ഞാനം ആവൃതം. അതുകൊണ്ട് നമുക്ക് ആർക്കും പുതുതായിട്ട് ജ്ഞാനം കിട്ടാനില്ല. അത് മനസ്സിലാക്കുക. ഏതെങ്കിലും വേദാന്തം പഠിച്ചിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും പഠിച്ചിട്ടോ നമുക്ക് ജ്ഞാനം പുതുതായി കിട്ടാനില്ല. അജ്ഞാനം നശിക്കാനേ ഉള്ളൂ. ഇപ്പൊ ഒരാൾ ചോദിക്കുകയാണെന്ന് വിചാരിച്ചോളൂ, സ്വാമി വേദാന്തം പഠിച്ചാൽ എന്താ കിട്ടുക? ഒരാൾ ചോദിച്ചു. എന്താ മറുപടി? ഒന്നും കിട്ടാൻ പോണില്ല, നഷ്ടക്കച്ചവടമാണ്. വേദാന്തത്തിന്റെ ഫലം ഒന്നും കിട്ടലല്ല, പോവല. എന്ത് പോവല്? അജ്ഞാനം നശിക്കുക. അജ്ഞാനം നശിച്ചപ്പോഴോ സ്വതസിദ്ധമായ ജ്ഞാനം പ്രകാശിച്ചു.
ശ്രദ്ധിക്കുക. അപ്പൊ അജ്ഞാനേന ജ്ഞാനം ആവൃതം തേന, അതിനെ കൊണ്ട് ഈ ജന്തുക്കളൊക്കെ മോഹിക്കുന്നു. അജ്ഞാനത്താൽ ആവരണം ചെയ്യപ്പെടുന്നതോടുകൂടി നമ്മൾ മോഹിക്കുകയാണ്. അങ്ങനെ ശരിയെന്ത്, തെറ്റെന്ത്, കർത്തവ്യം എന്ത്, അകർത്തവ്യം എന്ത് എന്നൊന്നും തിരിച്ചറിയാതെ, സത്യം എന്ത് അസത്യം എന്ത് ഒരു ബോധവും ഇല്ലാണ്ട് കഴിയുകയാണ്. അപ്പൊ എവിടെയാണ് നമ്മൾ പണിയെടുക്കേണ്ടത്? എവിടെ? ഈ അജ്ഞാനാവരണത്തെ ശോധനം ചെയ്ത് ശോധനം ചെയ്ത് വൃത്തിയാക്കി വൃത്തിയാക്കി കൊണ്ടുവരിക. അതിനാണ് ഉപാസനകൾ. എല്ലാ ഉപാസന, മന്ത്രോപാസനയാകട്ടെ, പൂജകളാവട്ടെ, ഇന്നതെന്ന് പറയുന്നില്ല. ശാസ്ത്ര സ്വാധ്യായമാകട്ടെ, നിഷ്കാമ കർമാനുഷ്ഠാനമാകട്ടെ, ഓരോ വ്യക്തിയുടെയും ഗുണഭേദമനുസരിച്ച് വ്യത്യസ്തങ്ങളായ സാധനാവിശേഷങ്ങളെ അനുഷ്ഠിക്കേണ്ടി വരും. അതെല്ലാം ഈ അജ്ഞാന നാശത്തിന് വേണ്ടിയിട്ടാണ്. ഇതാണ് പരമാർത്ഥം.